ഇത് നമ്മുടെ സ്വന്തം വല്യമ്മച്ചിയാണ്. പിന്നെ അച്ഛനും അമ്മാവനും ഏട്ടനും കണ്ണനും ആദിയും കാശി എല്ലാവരും മുറ്റത്ത് നല്ല സന്തോഷത്തിൽ നിൽക്കുക കേട്ടോ. ആരെയൊക്കെയോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ മുറ്റമൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എന്തോ ഒരു ഫംഗ്ഷൻ നടക്കാൻ പോവാന്നല്ലേ. ചെറിയൊരു ഫംഗ്ഷൻ തന്നെയാണ്. നമ്മുടെ അനുജത്തി അമ്മുവിന്റെ എൻഗേജ്മെന്റ് ആട്ടോ. അതിന് എൻഗേജ്മെന്റ് എന്നൊക്കെ ചെറിയൊരു രീതിയിൽ നടത്തുന്ന ഒരു ചടങ്ങ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നും അവരുടെ വീട്ടിൽ നിന്നും കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ട് പരസ്പരം ആ ചാർത്തൊക്കെ ഒന്ന് കൈമാറി നമ്മുടെ കല്യാണത്തിന് മുഹൂർത്തമൊക്കെ ഒന്ന് പുറത്തേക്ക് അറിയിക്കുന്ന ഒരു ചെറിയ ചടങ്ങ് കേട്ടോ. അതിന്റെ ഒരുക്കത്തിലാണേ നമ്മുടെ പെൺപടകളെല്ലാവരും. അങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മുടെ ചെറുക്കൻ കൂട്ടരൊക്കെ വന്നു. അവരെയൊക്കെ എല്ലാവരും ക്ഷണിച്ചിരുത്തി കേട്ടോ. നമ്മുടെ മുത്തൂനും അമ്മായിമാരും ഒക്കെ ചേർന്ന് എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു. അങ്ങനെ അവരതൊക്കെ കുടിക്കുക കേട്ടോ. നമ്മുടെ വിഷ്ണു വീഡിയോ പിടിക്കാൻ മറന്നിട്ടില്ല കേട്ടോ. ആ ഉണ്ണിയൊക്കെ ആണെങ്കിലും അവിടെ മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും അവിടുന്ന് വന്നവരെ എല്ലാവരെയും അവിടുത്തെ അച്ഛൻ എണീറ്റ് നിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എല്ലാവരും പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ അമ്മാവന് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ വർത്താനം പറഞ്ഞ് അമ്മാവനും അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുക കേട്ടോ. അങ്ങനെ അവിടുത്തെ അച്ഛന്റെ ഊഴം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടുത്തെ അച്ഛൻ എണീറ്റിട്ട് നിന്ന് നമ്മുടെ ഇവിടെയുള്ളവരെയൊക്കെ അവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തു കേട്ടോ. പരസ്പരം ഒന്ന് പരിചയപ്പെടാൻ കിട്ടുന്ന ഒരു അവസരവും നമ്മുടെ ആൾക്കാരെയും ബന്ധുക്കളെയൊക്കെ ഒന്ന് കാണാൻ കിട്ടുന്ന അവസരം കൂടിയാട്ടോ ഇത്. ഭയങ്കര സന്തോഷം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അച്ഛന്മാർ തമ്മിൽ പരസ്പരം ചാർത്തൊക്കെ കൈമാറി. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള പരിപാടി വീഡിയോ പിടുത്തവും പിന്നെ ഭക്ഷണമാണല്ലേ. കിട്ടിയ വീഡിയോ ഒക്കെ ചെറുക്കന്റെയും പെണ്ണിന്റെയും കൂടെയുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണമാട്ടോ, ചിക്കൻ ബിരിയാണി ആയിരുന്നു. അതെല്ലാവരും കുഞ്ഞുങ്ങൾക്കും നമ്മളും എല്ലാവരും കഴിച്ചു. വന്നവർക്കും നന്നായിട്ട് കൊടുത്ത് അവരെല്ലാവരും പോവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും കൂടെ കൂടി ഒത്തിരുന്ന് ഒരു കടിഞ്ചായയും കൂടെ കുടിച്ച് ഇങ്ങനെ ചർച്ചയിലാട്ടോ. ഇതിന്റെ പുറകെ തന്നെ നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.